B J പിയിലേക്ക് വന്നതോടെ അർഹിച്ച ചുമതലകൾ അല്ലെങ്കിൽ അർഹിച്ച സ്ഥാനങ്ങൾ എല്ലാവർക്കും ലഭിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. bjp അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ഒരിക്കലും ആരെയും തഴയാറില്ല. അവരുടെ അനുഭവവും അവരുടെ ജ്ഞാനവുമെല്ലാം നോക്കി തന്നെയാണ് ഓരോരുത്തർക്കും അവരർഹിക്കുന്ന സ്ഥാനങ്ങൾ bjp നൽകാറുള്ളത്. ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള വലിയ പല നേതാക്കളും കോൺഗ്രസിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ഒക്കെ ഒരു സ്ഥാനവും മാനവും ഇല്ലാതെ നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ bjpയിലെ പത്മജ വേണുഗോപാലിന് ഇന്ന് അർഹിക്കുന്ന സ്ഥാനം നൽകിയിരിക്കുകയാണ് bjp. Padmaja Venugopal രാജ്യ തലസ്ഥാനത്തെ ലഫ്റ്റനന്റ് ഗവർണറാകും. AMITSHAH പത്മജയെ നേരിട്ട് വിളിച്ചു. മുൻ congress നേതാവ് ലീഡർ കെ കരുണാകരന്റെ മകളും bjp നേതാവുമായ പത്മജയ്ക്ക് വലിയ അംഗീകാരമാണ് കേന്ദ്ര സർക്കാരിൽ നിന്നും കിട്ടുന്നത്. ഇന്ത്യൻ തലസ്ഥാന ഭരണത്തിൽ മലയാളി വനിതയുടെ കയ്യൊപ്പുകൾ ഇനി ചാർത്തും. കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പ്രവർത്തകയും മുൻ K P C C general സെക്രട്ടറിയും congress വനിതാ വിഭാഗം നേതാവുമായിരുന്നു പത്മജ വേണുഗോപാൽ. കേരളത്തിലെ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകളാണ് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. kpcc നേതൃത്വത്തോടും തൃശൂർ ഡി സി സിയോടും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നിലനിന്ന് പോന്ന അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് പത്മജ വേണുഗോപാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴിന് congress വിട്ട് bjpയിൽ ചേർന്നു. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിനാല് മുതൽ bjp ദേശീയ കൗൺസിൽ അംഗമായി തുടരുന്നു. കേരളത്തിൽ നിന്നുള്ള മുതിർന്ന congress നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ലീഡർ കെ കരുണാകരന്റെയും കല്യാണിക്കുട്ടിയമ്മയുടെയും രണ്ടാമത്തെ മകളായി ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഒക്ടോബർ ഇരുപത്തിയേഴിന് തൃശൂരിൽ ജനിച്ചു. മുൻ ലോക്സഭാ അംഗവും കേരളത്തിലെ congress പാർട്ടിയുടെ നേതാവുമായ കെ മുരളീധരൻ ജ്യേഷ്ഠ സഹോദരനാണ്. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നേടിയ ബി എ ബിരുദമാണ് വിദ്യാഭ്യാസ യോഗ്യത. പത്മജ വേണുഗോപാൽ രണ്ടായിരത്തി ഒന്നിൽ കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ചെയർപേഴ്സണായിട്ടാണ് രാഷ്ട്രീയ രംഗത്ത് സജീവമാകുന്നത്. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആദ്യമായി congress ടിക്കറ്റിൽ മുകുന്ദപുരം മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. പിന്നീട് രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്നീ വർഷങ്ങളിൽ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ തൃശൂരിൽ നിന്ന് മത്സരിച്ചെങ്കിലും പരാജയമായിരുന്നു. ലീഡർ തന്റെ മകളെ മന്ത്രിയാക്കണമെന്നാഗ്രഹിച്ച് മത്സരിപ്പിച്ച എല്ലാ ഇലക്ഷനിലും പത്മജ തോറ്റുപോവുകയായിരുന്നു. ഒടുവിൽ പിതാവ് കെ കരുണാകരൻ മകളെ ഉന്നത ഭരണ പദവിയിൽ എത്തിക്കണം എന്ന ആഗ്രഹം ഇപ്പോൾ നിറവേറ്റുന്നത് bjp കേന്ദ്ര സർക്കാർ എന്നതും വളരെ യാദൃച്ഛികമായ ഒരു കാര്യം തന്നെയാണ്.